എന്നത്തേയും പോലെ ഇന്നും നമ്മൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. കഞ്ഞി അടുപ്പത്ത് തിളയ്ക്കാനായി കിടക്കുന്നത്. നമ്മൾ ഇന്ന് ഊണിന് ഉണ്ടാക്കുന്ന കറി എന്ന് പറഞ്ഞാൽ അവിയലാണ്. അവിയലിന് നമ്മൾ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വേവാനായപ്പോൾ അതിലേക്ക് കുറച്ച് പച്ചമുളകും ജീരകവും അതുപോലെ തന്നെ കുറച്ച് തേങ്ങയും കൂടി ഇട്ടൊന്ന് ചതച്ചെടുക്കണം. കുറച്ച് കൊച്ചുള്ളി പൊളിച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് സെപ്പറേറ്റ് ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ഇതിൻ്റെ റെസിപ്പിയൊക്കെ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, കാണാത്തവരൊക്കെ ഉണ്ട്, ഒന്ന് കണ്ട് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ വെന്ത് വന്നതിന് ശേഷം ഞാനതിലേക്ക് തേങ്ങ ചതച്ചത് ചേർത്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൊച്ചുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി തേങ്ങയ്ക്കൊന്ന് ആവി വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് കൊച്ചുള്ളി ചതച്ചതും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള അവിയൽ റെഡിയായി വരും. അപ്പോൾ സാധാരണയായിട്ട് ചില സ്ഥലങ്ങളിലൊക്കെ പുളിയാണ് ചേർ പുളി ചേർക്കും, മാങ്ങ ചേർക്കും, അതുപോലെ തന്നെ തൈരും ചേർക്കുന്ന സ്ഥലങ്ങൾ. ഞങ്ങൾ ഞാൻ പൊതുവേ വാളംപുളിയാണ് ചേർക്കുന്നത് കേട്ടോ അവിയലിനെ. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവൻ കണ്ടെന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിന് ശേഷം നമുക്ക് അടുത്ത എന്തെങ്കിലും കറി ഉണ്ടാക്കണം. അതിനായിട്ട് ഞാൻ വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്ക കൊണ്ട് തീയൽ വെക്കണോ അതോ മപ്പാസ് വെക്കണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇരിക്കുവാണ്. തീയൽ വെക്കണമെങ്കിൽ തേങ്ങയൊക്കെ വറുത്തരയ്ക്കണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. അത് കാരണം ഞാൻ ഓർത്ത് ഇന്ന് മപ്പാസാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ടുള്ള വെണ്ടയ്ക്ക അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുള്ള കടുക് വറക്കുവാണ്. കടുക് വറുത്തിട്ട് അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ടിട്ട് മൂടി വെച്ച് നമ്മൾ വേവിക്കരുത്. തുറന്ന് വെച്ച് തന്നെ ആ എണ്ണയ്ക്കകത്തിട്ടൊന്ന് വെണ്ടയ്ക്ക ഫ്രൈ ആക്കി എടുക്കണം. എന്നാലേ ഉള്ളൂ നമ്മുടെ ആ വെണ്ടയ്ക്കയുടെ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറി കിട്ടത്തുള്ളേ. അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് ഞാനൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പുട്ടിനുള്ള പൊടി കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാണ്. കഴിഞ്ഞ ദിവസം മാളിപ്പോയപ്പോൾ പഴം മേടിച്ചിരിപ്പുണ്ട്. അപ്പം പുട്ടും പഴം ആക്കാമെന്ന് വിചാരിച്ചിട്ട് പുട്ടാണ്ടെ ഞാൻ വാരി വെച്ച് കൊടുക്കുവാണ്. അതിനുശേഷം നമ്മുടെ കറി റെഡിയായി വന്നിട്ടുണ്ട്. കറി റെഡിയായതിൻ്റെ മസാലയൊന്നും ചേർത്തത് ഞാൻ വീഡിയോ എടുത്തില്ല. എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കേണ്ടതുകൊണ്ട് എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ രാവിലെ സമയമില്ല. അത് കാരണം ഞാൻ തേട്ടെ നമ്മുടെ മപ്പാസ് കറി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂണോളം നമ്മുടെ മീറ്റ് മസാലപ്പൊടിയും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂണോളം മുളക് പൊടിയും പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ലാസ്റ്റാണ് ഗരം മസാലപ്പൊടി ഇട്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ റെഡിയാക്കുന്ന നേരത്തെ ഒരു മൂന്ന് കാഷ്നട്ടും കൂടെ ഇട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പാലും കൂടെ എല്ലാം മൊത്തത്തിൽ പിഴിഞ്ഞാണ് ഒഴിച്ചിരിക്കുന്നത്. അതും കൂടെ ഒഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ കറിക്ക് കിട്ടുന്നത് കേട്ടോ. നല്ലൊരു കൊഴുപ്പും നല്ലൊരു ടേസ്റ്റും കിട്ടും. അങ്ങനെയാണ് ഞാൻ സാധാരണയായിട്ട് ഈ മപ്പാസൊക്കെ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ നമ്മളൊരു മുട്ട പൊരിക്കുന്നുണ്ട്. ചോറും പൊതിക്ക് മുട്ടയും കൂടെ വേണം. വെണ്ടയ്ക്ക മപ്പാസും അവിയലും തന്നെ കൊടുത്ത് ചോറും പൊതിക്ക് കൊടുത്തുവിടാനൊരു മടി. ഒരു മുട്ടയും കൂടെ പൊരിച്ച് വെച്ചാൽ അന്ന് ഊണ് അടിപൊളിയാകത്തില്ലേ. അപ്പോൾ അതും കൂടെ ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചായക്കുള്ള പാല് വെച്ചിട്ടുണ്ട്. കപ്പിനകത്താണ് വെച്ചിരിക്കുന്നത്. ഇനി ചായ റെഡിയാക്കി ചോറും പൊതി എടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ അടുക്കളയിലെ ഫുഡിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കണേ ഉണ്ടാക്കിയാൽ മതി. പിന്നെ അതിന് ശേഷം അവർ പോയി കഴിഞ്ഞിട്ട് ഇതേ അടുക്കളയുടെ പരുവം ഇതാണ്. എപ്പോൾ ഞാൻ പാല് തിളപ്പിക്കാൻ വെച്ചാലും തിളച്ച് ചാടിപ്പോകും. അത് അത് തിളയ്ക്കുന്നിടം വരെ ഞാൻ അടുത്ത് നിൽക്കും. അതിന് ശേഷം ഞാൻ എങ്ങോട്ടെങ്കിലും തിരിയും. പിന്നെ നമ്മൾ ചോറും പൊതി എടുത്തു കഴിഞ്ഞിട്ട് ഇത്രയും കറികളാണ് ബാക്കിയുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് വൈകിട്ടത്തേക്കിന് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉണ്ടാക്കാം. പിന്നെ പാത്രങ്ങളൊക്കെ കുറച്ച് കഴുകാൻ കിടപ്പുണ്ട്. ഇതൊക്കെ കഴുകി അടുക്കളയൊന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ രാവിലത്തെ ഉച്ച ഒരു വൈകുന്നേരം വരെയുള്ള പരിപാടികളൊക്കെ തീർന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ അടുക്കള വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ എല്ലാവർക്കും thank.